എല്ലാവർക്കും നമസ്കാരം. ഓം ശ്രീ മഹാദേവ്യേ നമ. ശ്രീമദ് ദേവീഭാഗവതം ഒന്നാം സ്കന്ധം നാലാം അധ്യായം. സൂതനോട് ഋഷികൾ ഇപ്രകാരം ചോദിച്ചു: വ്യാസന്റെ ഏതു ഭാര്യയിലാണ് ശുകൻ എന്ന പുത്രൻ ജനിച്ചത്? അദ്ദേഹം എങ്ങനെ ഏതു പ്രകാരമാണ് ഈ പുരാണ സംഹിത പഠിച്ചത്? ശുകൻ അയോനിജനും അരണിജനുമാണെന്ന് അങ്ങ് പറഞ്ഞല്ലോ. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്ദേഹമുണ്ട്. ബുദ്ധിമാനായ അങ്ങ് അത് ഞങ്ങളോട് പറഞ്ഞു തന്നാലും. മഹാതപസ്വിയായ ശുകൻ അമ്മയുടെ ഗർഭത്തിൽ നിന്നും ജനിച്ചവനും യോഗിയുമാണെന്നാണ് ഞങ്ങൾ പണ്ട് കേട്ടിട്ടുള്ളത്. അതിവിസ്തൃതമായ ഈ പുരാണം അദ്ദേഹം എങ്ങനെ പഠിച്ചു? ഋഷികളുടെ സംശയനിവാരണം എന്നോണം സൂതൻ ഇപ്രകാരം പറഞ്ഞു. പണ്ട് സരസ്വതീ നദീതീരത്തുള്ള തന്റെ ആശ്രമത്തിൽ വച്ച് സത്യവതീ സൂനുവായ വ്യാസൻ അവിടെ വന്ന രണ്ട് കുരുവി പക്ഷികളെ കണ്ട് അത്ഭുതപ്പെട്ടു. മുട്ടയിൽ നിന്നും വിരിഞ്ഞ അഴകുള്ള കുരുവി കുഞ്ഞിനെയും കൂട്ടിൽ കണ്ടു. ജനിച്ചതേയുള്ളൂ, തൂവൽ പോലും മുളച്ചിട്ടില്ല. ആ രണ്ട് പക്ഷികളും അതിന് തീറ്റ കൊടുക്കുന്നതും ലാളിക്കുന്നതും കണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ പല സംശയങ്ങളും ഉരുത്തിരിഞ്ഞു. തിര്യക്കുകൾക്ക് പോലും സ്വസന്താനത്തിനോട് അതിയായ പ്രേമമുണ്ടെന്ന് കാണാം. കർമ്മത്തിന്റെ ഫലം പ്രതീക്ഷിക്കുന്ന മനുഷ്യരുടെ കാര്യത്തിൽ പിന്നെ അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു? ഈ കുരുവി ദമ്പതികൾ പുത്രനെ കൊണ്ട് ജീവിതസുഖത്തിന് ഉപായമായ വിവാഹം ചെയ്യിച്ച് ആ വധുവിന്റെ ശുഭമായ മുഖവും കണ്ട് സന്തുഷ്ടരായി തീരുമോ? പരമധർമ്മിഷ്ഠനായ പുത്രൻ പുണ്യം നേടാൻ വേണ്ടി വാർദ്ധക്യകാലത്ത് ഈ കുരുവി ദമ്പതികൾക്ക് വേണ്ട ശുശ്രൂഷ ചെയ്യുമോ? അല്ലെങ്കിൽ വേണ്ടത്ര ദ്രവ്യം സമ്പാദിച്ച് മാതാപിതാക്കന്മാരെ സന്തുഷ്ടരാക്കുമോ? ഇഹലോക ജീവിതത്തിലെ സുഖങ്ങളിൽ അത്യുത്തമം പുത്രനെ പരിലാളിക്കുക എന്നതാണ്. പുത്രനില്ലാത്തവന് ഗതിയില്ല, സ്വർഗം ഇല്ലേയില്ല. പുത്രനെ പോലെ പരലോകപ്രാപ്തിക്ക് സഹായിക്കുന്ന മറ്റൊരു ഉപായവുമില്ല. പുത്രനുള്ളവനാണ് സ്വർഗം ലഭിക്കുക. പുത്രനില്ലാത്തവന് അതൊരിക്കലും ലഭിക്കുകയില്ലെന്ന് മനു തുടങ്ങിയ മുനിമാർ ധർമ്മശാസ്ത്രങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മൃത്യുകാലം അടുക്കുമ്പോൾ പുത്രനില്ലാതെ ദുഃഖിക്കുന്ന മനുഷ്യൻ അവശനായി നിലത്ത് വീണ് കിടന്ന് ഇങ്ങനെ ചിന്തിക്കുന്നു: വീട്ടിൽ വേണ്ടത്ര ധനമുണ്ട്, ഭവനവും അത്യന്തം സുന്ദരം. ഇനി തന്റെ കാലത്തിന് ശേഷം ആരാണ് ഇതിനെല്ലാം ഉടയവനാകുക? മരണസമയത്ത് ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ദുഃഖിക്കുന്ന അവന്റെ മനസ്സ് കിടന്ന് പിടയ്ക്കുകയാണ്. അതുകൊണ്ട് എങ്ങനെ നോക്കിയാലും മനസ്സുഴറുന്ന അവന് ദുർഗതി തന്നെയാണ് തീർച്ച. ഇങ്ങനെ സത്യവതി പുത്രനായ വ്യാസൻ ഓരോന്ന് ചിന്തിച്ച് കൂടെ കൂടെ നെടുവീർപ്പിട്ട് മനോദുഃഖമുള്ളവനായി തീർന്നു. പിന്നെ അദ്ദേഹം മനസ്സുകൊണ്ട് വളരെ കൂടുതൽ ആലോചിച്ചു. എന്നിട്ട് ഒരു തീരുമാനമെടുത്തു. ഉടൻ തന്നെ തപസ് ചെയ്യുന്നതിനായി മേരുപർവ്വതത്തിനടുത്തേക്ക് പുറപ്പെടുകയും ചെയ്തു. അദ്ദേഹം ആലോചിച്ചു, ഏത് ദേവനെയാണ് ഉപാസിക്കേണ്ടത്? ഏതു ദേവനാണ് വരം നൽകാൻ സമർത്ഥൻ? അതുപോലെ അഭീഷ്ടങ്ങളെല്ലാം നൽകുന്നവനാര്? വിഷ്ണുവിനെയോ രുദ്രനെയോ അതോ ബ്രഹ്മദേവനെയോ അതോ ബ്രഹ്മാവിനെയോ ആദിത്യനെയോ ഗണേശനെയോ സുബ്രഹ്മണ്യനെയോ അഗ്നിയെയോ വരുണനെയോ? ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കെ യദൃശ്യ മുനിശ്രേഷ്ഠനായ നാരദൻ അദ്ദേഹത്തിന്റെ മുന്നിലെത്തി. അദ്ദേഹത്തെ കണ്ട് സത്യവതീപുത്രനായ വ്യാസൻ അത്യന്തം സന്തോഷിച്ചു. അർഘ്യം നൽകി ആസനം കൊടുത്ത് മുനിയോട് കുശലം ചോദിച്ചു. കുശലപ്രശ്നം കഴിഞ്ഞപ്പോൾ മുനിശ്രേഷ്ഠനായ നാരദൻ ചോദിച്ചു, അല്ലയോ ദ്വൈപായന മഹർഷി, അങ്ങ് വളരെ ചിന്താകുലനാണല്ലോ, കാരണം എന്നോട് പറയൂ. നാരദമുനിയുടെ ചോദ്യം കേട്ട് വ്യാസൻ ഇപ്രകാരം പറഞ്ഞു: പുത്രനില്ലാത്തവന് ഗതിയില്ലല്ലോ. അതുകൊണ്ട് മനസ്സിന് ഒരു സുഖവുമില്ല. ദുഃഖിതനായ ഞാൻ അതിനെപ്പറ്റിയാണ് വീണ്ടും വീണ്ടും ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അഭീഷ്ടപ്രദനായ ഏത് ദേവനെയാണ് തപസ്സുകൊണ്ട് ഞാൻ സന്തോഷിപ്പിക്കേണ്ടത് എന്നോർത്ത് ആകെ ചിന്താകുലനായിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. അങ്ങ് സർവജ്ഞനാണ്. അങ്ങ് തന്നെ എനിക്കൊരു ഉപായം പറഞ്ഞു തരൂ. ഇങ്ങനെ വ്യാസൻ ചോദിച്ചപ്പോൾ വേദജ്ഞനും മഹാമനസ്കനുമായ നാരദമുനി അതീവ സന്തുഷ്ടനായി വ്യാസനോട് പറഞ്ഞു: മഹാഭാഗ്യവാനായ പരാശരപുത്ര, അങ്ങ് എന്നോടിപ്പോൾ എന്താണോ ചോദിച്ചത് അതിനെക്കുറിച്ച് തന്നെ പണ്ട് എൻ്റെ പിതാവ് ഭഗവാൻ വിഷ്ണുവിനോട് ചോദിക്കുകയുണ്ടായി. ദേവദേവനും ശ്രീനാഥനും ജഗത്തിന്റെ അധിപനും കൗസ്തുഭരത്നത്താൽ ശോഭിക്കുന്നവനും ദിവ്യനും ശംഖചക്ര ഗദാദികൾ ധരിച്ചവനും പീതാംബരനും ചതുർബാഹുവും മാറിടത്തിൽ ശ്രീവത്സമുള്ളവനും സർവലോകത്തിനും കാരണഭൂതനും ദേവദേവനും ജഗദ്ഗുരുവും വാസുദേവനും ജഗന്നാഥനും മഹത്തായ തപസ് ചെയ്യുന്നവനുമായ ഹരി ധ്യാന നിമഗ്നനായിരിക്കുന്നത് കണ്ടിട്ട് എൻ്റെ പിതാവ് അത്ഭുതപ്പെട്ട് അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചു: അല്ലയോ ഭഗവാനെ, ത്രികാലങ്ങൾക്കും പ്രഭുവായിരിക്കുന്ന അല്ലയോ ജഗന്നാഥ, അങ്ങ് തപസ് ചെയ്യാൻ എന്താണ് കാരണം? ഹേ ജനാർദ്ദന, അങ്ങ് എന്തിനെയാണ് ധ്യാനിക്കുന്നത്? എനിക്ക് അത്യധികം വിസ്മയമായി തോന്നുന്നത് ഇതാണ്. സർവ്വജഗത്തിന്റെയും പ്രഭുവായ അങ്ങ് ധ്യാന നിമഗ്നനായിരിക്കുന്നു. ഇതിനേക്കാൾ വിചിത്രമായി മറ്റെന്താണുള്ളത്? അങ്ങയുടെ നാഭികമലത്തിൽ ജനിച്ച ഞാനാണല്ലോ ഈ സകല ജഗത്തിന്റെയും കർത്താവ്. അങ്ങയേക്കാൾ ആരാധ്യനായ മറ്റാരാണുള്ളത്? ആ ദേവൻ ആരാണെന്ന് അല്ലയോ ലക്ഷ്മിപതേ എന്നോട് പറഞ്ഞാലും. ഹേ ജഗന്നാഥ, അങ്ങ് ആദിയും സർവകാരണവുമാണ്, സ്രഷ്ടാവും രക്ഷിതാവും സംഹർത്താവുമാണ്, കാര്യരൂപമായ എല്ലാറ്റിൻ്റെയും സമർത്ഥനായ കർത്താവുമാണെന്ന് എനിക്കറിയാം. അങ്ങയുടെ ഇച്ഛയനുസരിച്ച് ഞാൻ ഈ ജഗത്ത് സൃഷ്ടിക്കുന്നു. കാലമെത്തുമ്പോൾ ഹരൻ ഇതിനെ സംഹരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹവും അങ്ങയുടെ ആജ്ഞാനുവർത്തിയായിരിക്കുന്നു എല്ലായ്പ്പോഴും. അങ്ങയുടെ ആജ്ഞയനുസരിച്ചാണ് സൂര്യൻ ആകാശത്ത് സഞ്ചരിക്കുന്നതും വായു മന്ദാനിലനായും കൊടുങ്കാറ്റായും വീശുന്നതും അഗ്നി ജ്വലിക്കുന്നതും മേഘം വർഷിക്കുന്നതും. അപ്പോൾ പിന്നെ അങ്ങ് ഏത് ദേവനെയാണ് ധ്യാനിക്കുന്നത്? ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സംശയം. അങ്ങയെ കവിഞ്ഞ് ഒരു ദേവനെ ഈ മൂന്ന് ലോകത്തും ഞാൻ കാണുന്നുമില്ല. ദയവായി എനിക്ക് പറഞ്ഞു തന്നാലും, ഞാൻ അങ്ങയുടെ ഭക്തനാണല്ലോ. ബ്രഹ്മാവിൻ്റെ വാക്കുകേട്ട് വിഷ്ണു ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ബ്രഹ്മാവേ, ശ്രദ്ധിച്ചു കേൾക്കൂ. എൻ്റെ മനസ്സിലുള്ളത് ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. അങ്ങയെയും ശിവനെയും എന്നെയും സൃഷ്ടി, സംഹാരം, സ്ഥിതി എന്നിവയ്ക്ക് കാരണഭൂതരായിട്ടാണ് ദേവന്മാർ മുതൽ മനുഷ്യർ വരെയുള്ള എല്ലാ ജനങ്ങളും ധരിച്ചിരിക്കുന്നത്. എങ്കിലും അങ്ങ് സൃഷ്ടാവായും ഞാൻ പാലകനായും ഹരൻ എല്ലാം സംഹരിക്കുന്നവനായും തീർന്നിരിക്കുന്നത് പരാശക്തിയുടെ കൽപ്പന അനുസരിച്ചാണത്രേ വേദപണ്ഡിതന്മാർ കരുതുന്നത്. ജഗത് സൃഷ്ടിയുടെ രാജസശക്തി അങ്ങയിൽ കുടികൊള്ളുന്നു. അതുകൊണ്ടത്രേ അങ്ങേക്ക് സൃഷ്ടി നടത്താൻ കഴിയുന്നത്. അതുപോലെ സാത്വിക ശക്തി എന്നിലും താമസ ശക്തി രുദ്രനിലും സ്ഥിതി ചെയ്യുന്നു. ആ ശക്തിയെ കൂടാതെ അങ്ങേക്ക് സൃഷ്ടി ചെയ്യാൻ സാധ്യമല്ല. എനിക്ക് പരിപാലിക്കാനും ശങ്കരന് സംഹരിക്കാനും കഴിയുകയില്ല. ആ ശക്തിക്ക് അധീനരായിട്ടാണ് നാം എല്ലാം എല്ലായ്പ്പോഴും കഴിയുന്നത്.
അതിന് പ്രത്യക്ഷവും പരോക്ഷവുമായ തെളിവുണ്ട്. കേട്ടാലും. ആദിശേഷനിൽ കിടന്നാണ് ഞാൻ ഉറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പരതന്ത്രനാണെന്നതിൽ സംശയവുമില്ല. ആ ശക്തിക്ക് വിധേയനായിട്ടാണ് സമയമാകുമ്പോൾ ഞാൻ ഉണരുന്നത്. സദാ ആ ശക്തിക്ക് വിധേയനായ ഞാൻ എല്ലായ്പ്പോഴും തപസ് ചെയ്യുകയാണ്. ചിലപ്പോൾ ലക്ഷ്മിയോടൊത്ത് ഇഷ്ടം പോലെ വിഹരിച്ചെന്നും വരാം. ചിലപ്പോൾ ദാനവന്മാരുമായി ലോകമെല്ലാം ഭയപ്പെടുന്നതും ശരീരക്ലേശം ഉണ്ടാക്കുന്നതും ഭയങ്കരവുമായ യുദ്ധം ചെയ്യേണ്ടിയും വരുന്നു. ധർമ്മം അറിയുന്നവനെ, അങ്ങ് നേരിട്ട് കണ്ടതാണല്ലോ പണ്ട് ആ പ്രളയജലത്തിൽ നിന്നുകൊണ്ട് ഞാൻ അയ്യായിരം വർഷം ബാഹുയുദ്ധം ചെയ്തത്. ദുഷ്ടന്മാരും അഹങ്കാരഗർവിതരും കർണമലത്തിൽ നിന്ന് ജനിച്ചവരുമായ മധുകൈടഭാസുരന്മാർ ദേവീപ്രസാദത്താലാണ് കൊല്ലപ്പെട്ടത്. മഹാവിഷ്ണുവിന്റെ രണ്ടു ചെവികളിൽ നിന്നും ഒലിച്ചു ചാടിയ കർണമലത്തിൽ നിന്നാണ് മധുകൈടഭന്മാരുടെ ജനനം. അയ്യായിരം വർഷം യുദ്ധം ചെയ്തിട്ടും വിഷ്ണുവിന് അവരെ ജയിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ വിഷ്ണു ദേവിയെ പൂജിച്ചു തുടങ്ങി. അങ്ങനെ ദേവീപ്രസാദം കൊണ്ടാണ് അവരെ നിഗ്രഹിക്കാൻ കഴിഞ്ഞത്. അന്ന് അങ്ങ് ഇതറിഞ്ഞതല്ലേ പരമകാരണമായിരിക്കുന്നത് ശക്തിരൂപമാണെന്ന്? പിന്നെ എന്തിന് വീണ്ടും വീണ്ടും ചോദിക്കുന്നു? ആ പരാശക്തി ഇച്ഛിച്ച രൂപത്തിലായി തീർന്ന ഞാൻ മഹാസമുദ്രത്തിൽ സഞ്ചരിക്കുന്നു. യുഗം തോറും ആമയായും പന്നിയായും സിംഹമായും വാമനനായും രൂപമെടുക്കുന്നു. ലോകത്ത് ആരും ഇഷ്ടപ്പെടുകയില്ലല്ലോ തിര്യക് യോനിയിൽ ജനിക്കാൻ. ഞാൻ ആഗ്രഹിച്ചിട്ടല്ല വരാഹാദി തിര്യക്കുകളായി ജനിച്ചത്. പരാശക്തി ഇച്ഛിച്ചിട്ടാണ് ഇത്തരം ജന്മമെടുക്കേണ്ടി വന്നത് എന്നർത്ഥം. ലക്ഷ്മി ദേവിയുമൊത്തുള്ള വിഹാരം വേണ്ടെന്ന് വെച്ച് ആര് ചെന്ന് മത്സ്യം തുടങ്ങിയ നികൃഷ്ട ജീവികളായി ജനിക്കും? കിടക്ക വിട്ട് ഗരുഡവാഹനനായി അന്യാശ്രയമില്ലാതെ വലിയ യുദ്ധവും എനിക്ക് ചെയ്യേണ്ടി വരുന്നു. ഹേ ബ്രഹ്മദേവ, പണ്ട് അങ്ങയുടെ മുമ്പിൽ വച്ച് വില്ലിന്റെ ഞാൺ പൊട്ടിയത് നിമിത്തം എന്റെ തല എങ്ങോ തെറിച്ചുപോയല്ലോ. അപ്പോൾ ശില്പിപ്രമുഖനായ അങ്ങ് എവിടെ നിന്നോ കുതിരത്തല കൊണ്ടുവന്ന് കൂട്ടിച്ചേർത്തു. അങ്ങനെ ഞാൻ ഹയാനൻ എന്ന് പ്രസിദ്ധനാവുകയും ചെയ്തു. ഹേ ലോകസൃഷ്ടാവേ, അങ്ങ് ഇത് നേരിട്ട് കണ്ടതല്ലേ? ഇതെല്ലാം ലോകബോധ്യത്തിനായുള്ള കബളിപ്പിക്കലല്ലേ? സ്വതന്ത്രനായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? അതുകൊണ്ട് ഞാൻ സ്വതന്ത്രനല്ല, എല്ലാവിധത്തിലും പരാശക്തിക്ക് അധീനനാണ്. ആ ശക്തിയെ തന്നെ എല്ലായ്പ്പോഴും തുടർച്ചയായി ധ്യാനിക്കുകയും ചെയ്യുന്നു. ഹേ കമലോത്ഭവ, ഇതിൽ കൂടുതലായി എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ എന്ന് ബ്രഹ്മാവിന്റെ സന്നിധിയിൽ വെച്ച് വിഷ്ണു പറയുകയുണ്ടായി. നാരദൻ പറഞ്ഞു, വിഷ്ണു പറഞ്ഞ പ്രകാരം തന്നെ എന്റെ പിതാവായ ബ്രഹ്മദേവൻ എന്നോടും പറഞ്ഞു. അതുകൊണ്ട് സംശയിക്കേണ്ട. അങ്ങും ഹൃത്കമലത്തിൽ ദേവീ തൃപ്പാദത്തിൽ തന്നെ ഭജിച്ചുകൊള്ളുക. അങ്ങേക്ക് അഭീഷ്ടമെന്തോ അതെല്ലാം ആ ദേവി നൽകും. സൂതൻ പറഞ്ഞു, നാരദൻ ഇങ്ങനെ പറഞ്ഞത് കേട്ട് സത്യവതി പുത്രനായ വ്യാസൻ ദേവീപാദം തന്നെ സ്മരിച്ചുകൊണ്ട് തപസ്സിനായി മേരുപർവ്വതത്തിലേക്ക് പോയി. ഇതി ശ്രീദേവി ഭാഗവതേ പ്രഥമസ്കന്ധേ ചതുർത്ഥോധ്യായ സമാപ്തം. ഓം ശ്രീ മഹാദേവ്യേ നമ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.